ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ആ ഒരു ആത്മാർത്ഥമായ ഒരു കാഴ്ചപ്പാടായിരുന്നു അവരെ കൊണ്ട് തന്നെ ഈ ഈ പ്രവൃത്തി എടുപ്പിച്ച് വളരെ വേഗത്തിൽ ജനങ്ങൾക്ക് ഈ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കണമെന്ന ആ വളരെ എം എൽ എയുടെ കൃത്യമായ നിലപാടായിരുന്നു അവരെ കൊണ്ട് തന്നെ ഈ പണി എടുക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ പണി തുടങ്ങി. ഒരു ഒരു വർഷത്തിന് ഒരു ഒരു വർഷം വേണ്ട എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് അടുത്ത മഴ പെയ്യുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മഴ പെയ്താൽ പല കടകളുടെയും കടകൾക്കുള്ളിൽ പോയിട്ടൊക്കെയാണ് ഇരിക്കാറുള്ളത്. കാറ്റടിക്കുമ്പോഴൊക്കെ പല ചായക്കടൻ്റെ ഉള്ളിലും തുണിക്കടൻ്റെ ഉള്ളിലുമൊക്കെ പോയിട്ട് അവിടെ സൈഡിലൊക്കെ പോയിട്ട് നിന്ന് വളരെ പ്രയാസപ്പെടുന്ന ഒരു അനുഭവമാണ് നമ്മുടെ മുന്നിലുണ്ടായിട്ടുള്ളത്. ആ അനുഭവം അടുത്ത മഴ പെയ്യുമ്പോഴേക്ക് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇടപെടൽ നഗരസഭാ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും നമുക്ക് ഫണ്ട് അനുവദിച്ച എം എൽ
ക്കാരായ ആളുകൾ മണിക്കൂറുകളോളം കാത്തു നിൽക്കുമ്പോൾ അവർക്ക് വെയിലായിരുന്നാലും മഴയായിരുന്നാലും സ്വസ്ഥമായി സുരക്ഷിതമായി കാത്തിരിപ്പ് കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് ഉള്ള ലഭ്യത വലിയ പ്രശ്നമായിട്ട്, അഥവാ നഗരസഭയുടെ വികസന പരിഗണനാ വിഷയങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ളൊരു വിഷയമായിട്ട് അത് എക്കാലത്തും മനസ്സിൽ കൊണ്ട് നടന്നവരാണ് നഗരസഭാ ഭരണ ഭരണാധികാരികൾ. ഫണ്ടിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ട് തന്നെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ പൊന്നാനി എം എൽ എ ആയിരുന്ന പി ശ്രീരാമകൃഷ്ണൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതിനുള്ള ഒരു ഉത്തരവുണ്ടായി. പക്ഷേ അതിനുവേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ തികയാതെ വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നഗരസഭ മുപ്പത് ലക്ഷം രൂപ കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നിലവിലുള്ള സ്ഥലപരിമിതിക്കകത്ത് നിന്നുകൊണ്ട് യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമായി കാത്തിരിപ്പ് കേന്ദ്രം എന്നർത്ഥത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു കാത്തിരിപ്പ് കേന്ദ്രം, അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഒന്നാം നിലയിൽ വളരെ ആധുനിക രീതിയിലുള്ള ഒരു കഫ്റ്റീരിയ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനു വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദേട്ടൻ, അദ്ദേഹം എം എൽ എ ആയതിനു ശേഷം അനുവദിച്ച ആസ്തി വികസന ഫണ്ടിൽ ആദ്യമായി മുൻഗണന നൽകി ഫണ്ട് അനുവദിച്ചത് പൊന്നാനി നഗരസഭയ്ക്കാണ്. ഒരു കോടി രൂപ നിങ്ങൾ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദേട്ടൻ അത് തന്നത്. പക്ഷേ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ തൊട്ട് മുമ്പ് നമുക്ക് സ്പീക്കർ അനുവദിച്ച അമ്പത് ലക്ഷം രൂപയും ഈ ഒരു കോടി രൂപയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഒന്നര കോടി രൂപയ്ക്ക് ബസ് സ്റ്റാൻഡിന് സൗകര്യങ്ങൾ ഒരുക്കാനാണ് നഗരസഭാ ഭരണസമിതി ആദ്യം ശ്രമിച്ചത്. പക്ഷെ നമുക്കത് ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ ആ ഫണ്ട് ലാപ്സായി പോയ സാഹചര്യത്തിൽ ഈ ഒരു കോടിയിൽ തന്നെ പരിമിതപ്പെടുത്തി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ച് ഉദ്ദേശിക്കുന്നത്.
ഒരു മുനിസിപ്പാലിറ്റിക്ക് അല്ലെങ്കിൽ കോർപ്പറേഷൻ രൂപം നൽകുമ്പോൾ അതിനുള്ള കൺസെപ്റ്റിൽ, കാഴ്ചപ്പാടുകളിൽ ഒരു നഗരത്തിൻ്റെ ലേക്ക് കടന്നു വരികയും ജനസംഖ്യ ഉണ്ടാവുകയും അതിനാവശ്യമായ തോതിലേക്കുള്ള വരുമാനം കണ്ടെത്തുകയും അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ സ്രോതസ്സിനെ സംബന്ധിച്ചുള്ള തീരുമാനമൊക്കെ ഉൾക്കൊണ്ടതാണ് നഗരസഭയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ജനസംഖ്യ എന്നത് കേരളത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നഗരസഭയാണ് ഇത്. ആലപ്പുഴ കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് അധികം പോപ്പുലേഷൻ ഉള്ളത്. അതുപോലെ തന്നെ വരുമാനത്തിൻ്റെ സ്രോതസ്സുകളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗ്രാമീണ മേഖലയുടെ സ്വഭാവം പല മേഖലക്കകത്തും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വസ്തുതയാണ്. അതാണ് ഈ നഗരസഭയ്ക്കുണ്ടായിരുന്ന ഒരു വിഷമം ഉണ്ടായിരുന്നത്. അതിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലക്കാലം കൊണ്ട് അതിന് വലിയൊരു കുതിപ്പ് മാറ്റത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന വസ്തുതയാണ്. പിന്നോക്കം നിൽക്കുന്ന പൊന്നാനി മുന്നോക്കത്തിലേക്ക് വരികയും വളരെ വേഗത്തിൽ തന്നെ വികസിക്കുന്ന ഒരു പട്ടണമായി പൊന്നാനി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഇവിടേക്ക് ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫറിന് അയക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കേന്ദ്രമാണ് പൊന്നാനി. ഒന്നിനും കൊള്ളാത്ത പോലീസുകാരെ അയക്കുക മരുത പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ ഈ പൊന്നാനി മേഖലയ്ക്കകത്തുള്ള രണ്ട് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഞങ്ങളൊക്കെ നന്നായിട്ട് ഇടപെട്ടിരുന്ന ആൾക്കാരാണ്. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അതേപോലെ തന്നെയാണ്. ഇന്നിപ്പോൾ അതിന് മാറ്റം വന്നു. കാരണം ഇരുപത് മിനിറ്റ് കൊണ്ട് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് എത്താം. രണ്ട് ഹൈവേകളുടെ പണികൾ വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഹൈവേയുടെ പണി ഇപ്പോൾ അടുത്ത് പൂർത്തീകരിക്കപ്പെടും. അതിനു പുറമെ തീരദേശ ഹൈവേയുടെ സർവേയുടെ അവസാന ഘട്ടത്തിലാണിപ്പോൾ. അത് വന്നാൽ തീരദേശ ഹൈവേ കൂടി വന്നു കഴിഞ്ഞാൽ പൊന്നാനി നഗരത്തിൻ്റെ ഗതാഗത സൗകര്യങ്ങൾ, പൊന്നാനിയിലേക്ക് എത്തിപ്പെടാനുള്ള സൗകര്യങ്ങൾ മറ്റു പല പല പ്രദേശങ്ങളെക്കാളും കൂടുതൽ ആയിട്ട് പൊന്നാനി എടുക്കാൻ പോവാം. വികസനത്തിൻ്റെ ഒരു കുതിപ്പിലേക്ക് അതെത്തും. ടൂറിസം മേഖലയ്ക്കകത്ത് വലിയ തോതിലേക്കുള്ള നിക്ഷേപം വളരെ വൈകാതെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്കുള്ള സസ്പെൻഷൻ ബ്രിഡ്ജ് അതിൻ്റെ അവസാന ചർച്ച മിനിഞ്ഞാന്നുണ്ടായിരുന്നു. വളരെ വൈകാതെ തന്നെ അതിൻ്റെ നടപടികളിലേക്ക് പോവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ബി എം കായലുമായി ബന്ധപ്പെട്ട ടൂറിസം പ്രൊജക്റ്റ് അതിൻ്റെ ഒന്ന് രണ്ട് വട്ടം ചർച്ച കഴിഞ്ഞു. മുനിസിപ്പാലിറ്റി ഇപ്പുറം ചെയ്യേണ്ട ഇപ്പുറത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി വളരെ വേഗത്തിൽ നീക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം വന്നു കഴിഞ്ഞാൽ വലിയ തോതിലേക്കുള്ള ഒരു കുതിപ്പ് പൊന്നാനിയിലെ വികസന മേഖലയ്ക്കകത്ത് വരും. നമുക്കുള്ളത് നഗരസഭയ്ക്കുള്ള വരുമാനം മാത്രമല്ല, ഒരു നഗരറാണിയുടെ പ്രൗഢിയോട് കൂടിയിട്ടുള്ള ഒന്നായി പൊന്നാനി മാറും. ഈ നഗരസഭയുടെ കാലം കാലാവധി അവസാനിക്കുന്ന മുമ്പ് തന്നെ നമുക്ക് പല പദ്ധതികളും ഇവിടെ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട് നമുക്കുള്ളത്. അതിന് ഭാവനാപൂർണമായ കാഴ്ചപ്പാടോടുകൂടി വികസന സെമിനാറൊക്കെ നടത്തിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് ശിലാസ്ഥാപന കർമ്മം നടക്കാൻ പോകുന്നത്. നമ്മളെപ്പോലത്തെ ഒരു മുനിസിപ്പാലിറ്റിക്കകത്ത് ഭാവിയിൽ ഒരു ബസ് സ്റ്റാൻഡ് മതിയോ എന്ന ചോദ്യം നമ്മൾ മുമ്പിൽ കിടക്കും. ഒന്നും മതിയാവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അക്കരെ ആ ഭാഗത്തേക്ക് ഒരു ബസ് സ്റ്റാൻഡ് കൂടി വേണ്ടി വരും. പക്ഷേ എന്നാലും ഈ കോസ്റ്റൽ മേഖല ജനസംഖ്യയ്ക്കെല്ലാം ഒന്ന് പോകുന്നതിന് ബസ് സ്റ്റാൻഡ് സൗകര്യപ്പെടണം, സൗകര്യമില്ല ഇവിടെ. വൈകിപ്പോയി എന്നാണ്. ഞാൻ എം എൽ എ ആയതിന് ശേഷം ആദ്യം കോവിഡിൻ്റെ കാലഘട്ടത്തിലായിരുന്നു, നമുക്കറിയാം. മഹാമാരിയുടെ കാലത്തിൽ എല്ലാ ഫണ്ടും ഗവൺമെൻറ് അതിനുവേണ്ടി നീക്കിവെച്ചു. എം എൽ എ എന്ന നിലയ്ക്ക് അന്ന് അനുവദിക്കപ്പെട്ട ഒരു കോടി മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ആസ്തി വികസന ഫണ്ടിലേക്ക് ഒരു കോടി മാത്രമാണ് അനുവദിക്കപ്പെട്ടത്. ആ ഒരു കോടിയും ആദ്യത്തെ വർഷത്തിൽ ഈ ഈ ബസ് സ്റ്റാൻഡിന് വേണ്ടിയാണ് നമ്മൾ നീക്കിവെച്ചത്. വേറെ എവിടെയും കൊടുത്തിട്ടില്ല, ഒരു പഞ്ചായത്തിനും കൊടുത്തില്ല, മുനിസിപ്പാലിറ്റി തന്നെ വേറെ വാർഡിലും കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ ഒരു കോടി രൂപ വളരെ കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. അതിലെനിക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇപ്പം എന്തായാലും അതിൻ്റെ ഏഹ്, എല്ലാവിധ കടമ്പകളും കടന്ന് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തി നടക്കാൻ വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള കടമ്പകളും മാറ്റി ഇപ്പോൾ ടെൻഡറിലേക്ക് വന്നു. ടെൻഡർ പുരാണങ്ങൾ ഏറ്റെടുത്തു. ഈ അടുത്ത ദിവസം തന്നെ അതിൻ്റെ പണി ആരംഭിക്കണം എന്നുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.